സബ് ജൂനിയേഴ്സിന്റെ സമ്മാനദാനമാണ് ആദ്യം. Sub juniors second runner up Abbasi Angels. Abbasi Angels.
ഇവിടെ ഒരു ഓപ്പണിംഗ് കൊടുക്കും, ഇവിടെ ഒരു ഓപ്പണിംഗ് കൊടുക്കുക. അവിടെ നിന്ന് കയറി വരണ്ട പിള്ളേരെ.
അത് അപ്പം കൊടുത്താൽ മതി, അപ്പം കൊടുത്താൽ മതി.
കയറി വാ. ആ, അബ്ബാസി ഏഞ്ചൽസ് കേറി കേറി. ടീ അബ്ബാസി ഏഞ്ചൽ ഇവിടെ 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 ലൈനപ്പ്, ഇവിടെ ഇവിടെ ലൈനപ്പ് ചെയ്തോ, ഇവിടെ ലൈനപ്പ്. ആ.
വേറെ ആരും കിടക്കരുത്.
Juan J John, Nevin Sunil, Anton Rijo, Ron Jude, Dion Aaron, Arel Austin Kurian, Alan Aneesh. ഓരോരുത്തരായിട്ട് വന്ന് മെഡൽ സ്വീകരിക്കുക. എല്ലാ CMC അംഗങ്ങളും മെഡൽ കൊടുക്കാനായിട്ട് മുമ്പോട്ട് വരിക. Second runner.
ഇറങ്ങിയേക്ക്, ഇറങ്ങിയേക്ക്. അവിടെ നിൽക്കാം. പിന്നെ ട്രോഫിയും കൂടെ മേടിച്ചിട്ടാ നമ്മള്. ട്രോഫിയും കൂടെ മേടിച്ചിട്ട് പോകാൻ പറ.
ഓക്കെ,
ഇല്ലാന്നേ, അല്ല, അവർക്ക് കൊടുത്ത അവർക്ക്.
സെക്കൻഡ് റണ്ണറപ്പിന്റെ ട്രോഫിക്ക് വേണ്ടിയിട്ട് ഏരിയ കൺവീനറെയും ടീം മാനേജറെയും ടീം അംഗങ്ങളെയും ക്ഷണിക്കുന്നു. സെക്കൻഡ് റണ്ണറപ്പിന്റെ ട്രോഫി അബാസി ഏഞ്ചൽസിന്റെ team manager, area convener,
Area convener, Abbasi area convener.
coordinators ചേർന്ന് നിൽക്കുക. Team manager, area coordinator, ടീമിന്റെ
നീ എങ്ങോട്ടാ കയറി പോകുന്നേ? അവിടെ നിന്ന് ഇത് ഇങ്ങോട്ട് കയറി. നിങ്ങളെ ട്രോഫി മേടിക്കുന്നില്ലല്ലോ.
ഏരിയ കൺവീനർ,
നിങ്ങൾ അങ്ങോട്ട് തള്ളി നിൽക്ക്, നിങ്ങൾ ഇങ്ങോട്ട്.
നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കാം, നല്ലൊരു കൈയടി കൊടുക്കാം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്
Abbasi Angels
ഇങ്ങോട്ട് തിരിഞ്ഞേക്കാം.
sub juniors second runner.
Okay okay,
അടുത്തത് ഫസ്റ്റ് റണ്ണറപ്പാണ്. ഫസ്റ്റ് റണ്ണറപ്പ്
അടുത്ത അടുത്ത.
Salmiya Warriors, Salmiya Warriors, Godwin Baiju, Aldrin Sunil, Aiden Francis, Evin Joseph Bibin, Vivan Bijo Mathew, Gerald Ajesh James, Aaron Jio, Milan Manoj, Calvin Joseph, Ain Savio Joseph, Daniel Mathew Dennis.
ഇവിടെ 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 ലൈനപ്പ്, ഇവിടെ lineup, lineup. First runner, അതായത് വെള്ളി മെഡലോ.
ഓരോരുത്തർ വന്ന് മെഡൽ സ്വീകരിക്കുക. മെഡൽ കൊടുക്കാനായിട്ട് എല്ലാ CMC അംഗങ്ങളെയും ഏരിയ കൺവീനർമാരെയും ക്ഷണിക്കുന്നു.
പൊക്കോ പൊക്കോ.
Social convener Mister George Manuel, women's വിങ്ങിന്റെ president, എല്ലാ CMC അംഗങ്ങളും ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഏരിയ കൺവീനേഴ്സും ഈ പോഡിയത്തിലുണ്ടാവണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
നിങ്ങൾ ഒന്നങ്ങോട്ട് തള്ളി നിൽക്കാവോ പ്ലീസ്?
SMYM പ്രസിഡന്റിനെയും പോഡിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്.
ജിമ്മി, നിങ്ങൾ ആൾക്കാരെ ഒന്ന് ഒതുക്കി നിർത്തും. നിങ്ങൾ ഇത് വീണ്ടും കൺജസ്റ്റഡ് ആക്കല്ലേ?
വുമൺസ് വിങ്ങിന്റെ പ്രസിഡന്റ് സാൽമിയ ഏരിയയ്ക്ക് സാൽമിയ വാരിയേഴ്സിനുള്ള ഫസ്റ്റ് റണ്ണറപ്പിന്റെ ട്രോഫി സ്വീകരിക്കാനായിട്ട് ഏരിയ കൺവീനേഴ്സിനെയും ഏരിയ കൺവീനറെ ക്ഷണിക്കുന്നു.
ദേ ഇവിടെ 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 ഇവിടെ.
അതുപോലെ തന്നെ team Baladeepthi coordinator, team captain, team manager എന്നിവരെ ക്ഷണിക്കുകയാണ്. Salmiya Warriors first runner up, sub juniors first runner up.
ആ ചെല്ല്, എല്ലാവരും ചെല്ല്. ഇങ്ങോട്ട് തിരിഞ്ഞേക്ക, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക.
എല്ലാവരും ഇച്ചിരി പുറകോട്ട് മാറി നിൽക്കുക. ദയവായിട്ട് പ്രൈസ് ഡിസ്ട്രിബ്യൂഷനുള്ള സൗകര്യം ഒരുക്കണം. നമുക്ക് നല്ലൊരു കൈ കൊടുക്കാം. ബാലദീപ്തി സബ് ജൂനിയേഴ്സിന്റെ ഫസ്റ്റ് സെക്കൻഡ് പ്രസിഡന്റ് സാൽമിയ ഏരിയ. അടുത്തായിട്ട് വിന്നേഴ്സ് ആണ്. സബ് ജൂനിയേഴ്സിന്റെ winners Fahaheel Little Legends. Fahaheel Little Legends Rayan Varkey Siju, Joseph John, Daniel Jo, Ridul Riju, Philip Sunil, Ethan Mathew, Kevin Jason, Emil Tom Binoy, Ethan Joseph Bibin, Albin Mathew, Siju Joseph.
Fahel, ഈ സൈഡിലുണ്ടോ? ഫാഹൽ എന്ത്? ആ മാരാ മാരാ.
എല്ലാ അംഗങ്ങളെയും മെഡൽ സ്വീകരിക്കാനായിട്ട് ക്ഷണിക്കുന്നു. മെഡൽ കൊടുക്കാനായിട്ട് എല്ലാ CMC അംഗങ്ങളെയും സബ് കമ്മിറ്റി കൺവീനർമാരെയും ഈ വേദിയിൽ പോഡിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. AKCCയുടെ വൈസ് പ്രസിഡന്റ് ബോബി സാറിനെ പോഡിയത്തിലേക്ക് ക്ഷണിക്കുന്നു. SMYM president, അതുപോലെ നമ്മുടെ വിമർശിന്റെ president, sub committee convener, Baladeepthi chief coordinator നിങ്ങൾ പോഡിയത്തിലുണ്ടാവുക. ഓക്കെ, അപ്പൊ ദയവായിട്ട് കാണികൾ ഇച്ചിരി പുറകോട്ട് മാറിയിരിക്കുക. നമ്മുടെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഫിനിഷ് ആക്കണം. ഫാഹെ ലിറ്റിൽ ലെജൻസിന് വിന്നിംഗ് ട്രോഫി സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് ഏരിയ കൺവീനറെയും ബാലദീപ്തി കോർഡിനേറ്ററെയും ടീമിന്റെ മാനേജറെയും ഈ പോഡിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. Fahaheel Little Legends winners of sub junior
പിള്ളേർ പിള്ളേർ പിള്ളേരെ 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 ഫേസ് ചെയ്ത് നിൽക്ക്. പിള്ളേരെ ഫേസ് ചെയ്ത് നിൽക്ക്. പിള്ളേരെ ഫേസ് ചെയ്ത് നിൽക്ക്.
Winners of sub junior football. Best goal keeper, best goal keeper, best goal keeper sub juniors Aldrin Sunil Kuriakose, Salmiya Warriors.
ഏ Aldrin Sunil.
Aldrin Sunil Kuriakose, Salmiya Warriors. Individual best goal keeper Aldrin Sunil Kuriakose. Best player of the tournament sub junior. Best player of the tournament sub junior Godwin Biju. Godwin Baiju. Godwin Baiju.
ഇങ്ങോട്ട് ഇറങ്ങിയേക്ക്, ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങിയേക്കുന്നേ, ഇങ്ങോട്ട് ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങിയേക്ക്, ഇങ്ങോട്ട് ഇറങ്ങിയേക്ക്, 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 ഇറങ്ങിയേക്ക്,
Okay, ദയവായിട്ട് സമ്മാനം മേടിച്ച് പുറകോട്ട് മാറുക. നമ്മുടെ അടുത്ത സമ്മാനം കൊടുക്കേണ്ടതുണ്ട്. ദയവായിട്ട് പുറകോട്ട് മാറുക. ഇനി ജൂനിയേഴ്സിന് സമ്മാനദാനമാണ്. ജൂനിയേഴ്സിന് സമ്മാനദാനമാണ്.
ഇറങ്ങിയേക്ക്, ഇറങ്ങിയേക്ക്, ഇറങ്ങിയേക്ക്. ഇവിടെ complaint വന്നിരിക്കുക.
Second runner Salmiya Titans.
ഇറങ്ങി, ഇറങ്ങിയേക്ക് please.
Salmiya Titans Jithu Jomon George, Kion Gladys, Angel Savio Joseph, Athlete Alex, Melvin Manoj, Bennett Bijo, Godson Baiju, Ethan Jim Joseph, Asher Francis, Libin Thomas Binoy and Joby Antony, Job Antony.
അല്ല, ഇപ്പൊ ഇവർക്ക് കൊടുക്കണം.
ഇത്രയും പ്ലേയേഴ്സിനെ മെഡൽ സ്വീകരിക്കാനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാ സബ് കമ്മിറ്റി കൺവീനേഴ്സിനെയും അതുപോലെ കോർട്ട് സൂപ്പർവൈസർമാരായിട്ട് നമുക്ക് സേവനം ചെയ്ത ബഹുമാനപ്പെട്ട രണ്ട് കോർട്ട് സൂപ്പർവൈസർമാരെയും ഷാജു ദേവസ്യയെയും മാർട്ടിൻ മാർട്ടിനെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. കോർട്ട് സൂപ്പർവൈസറായിട്ട് സേവനം ചെയ്തവരെ ക്ഷണിക്കുന്നു. സബ് കമ്മിറ്റി കൺവീനേഴ്സ് ഉണ്ട്,
ഇങ്ങോട്ട് ഇതിപ്പോ കൂടി കൂടി ആൾക്കാരിപ്പോ എല്ലാവരും കൂടെ കൂടി
തിരക്കുണ്ടാക്കരുത്, ദയവായിട്ട് പുറകോട്ട് മാറുക.
ഫോട്ടോ കിട്ടില്ല. നിങ്ങൾ പൊറോട്ട മാറിയില്ലെങ്കിൽ ഫോട്ടോ കിട്ടില്ല കേട്ടോ.
എല്ലാവരും പുറകോട്ട് മാറി സഹകരിക്കണം.
ഫോട്ടോ കിട്ടില്ല, ഫോട്ടോ കിട്ടില്ല.
എല്ലാവരും പുറകോട്ട് മാറി. വോളണ്ടിയേഴ്സ് ദയവായിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക.
ചേട്ടാ കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ.
പിടിക്കുന്നുണ്ട്.
നിങ്ങൾ ഒന്ന് പുറകോട്ട്.
ഓക്കെ,
ചേട്ടാ ഇച്ചിരി പുറകോട്ട്, പുറകോട്ട്.
ആരെങ്കിലും
ചേട്ടാ തല
കൊടുക്കാനുണ്ടെങ്കിൽ.
ഇടുക്കി ഇടുക്കി. എല്ലാവരും എല്ലാവരും ചെല്ല് ചെല്ല്. ഇങ്ങോട്ട് തിരിഞ്ഞേക്കടാ, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക, ഇങ്ങോട്ട് തിരിഞ്ഞേക്ക. ആരാ കൊടുത്തേ? Second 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 അല്ലാതെ സെക്കൻഡ് കഴിഞ്ഞില്ല, സെക്കൻഡ് കഴിഞ്ഞില്ല, സെക്കൻഡ് കഴിഞ്ഞില്ല. Fahel Fahel first round Fahel. ഫാഹലുകാർ വന്നു. ഇങ്ങോട്ട് മാറി നിന്നടാ, ഇങ്ങോട്ട് മാറി നിന്നേ പിള്ളേരെ, ഇങ്ങോട്ട് മാറി നിന്നേ. അമ്മാര് നിൽക്കട്ടെ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിന്റെ പുറകിലേക്ക് നിൽക്കടാ. നിങ്ങൾ ഫാഹലാറല്ലേ? കുറച്ച് ബാക്കിലേക്ക് നിന്നാ നിങ്ങളാ. കമ്മിറ്റിക്കാർ തന്നെ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കണേ. പിന്നെ ഇപ്പൊ എങ്ങനെയാ? കമ്മിറ്റിക്കാർ തന്നെ ഏറ്റവും ഫ്രണ്ടിൽ കയറി നിൽക്കണേ.
കൊടുക്കാതെ പറഞ്ഞു കൊടുത്തില്ലേ? ആരെങ്കിലും മെഡൽ കൊടുക്കാൻ ടീംസ് ഉണ്ടെങ്കിൽ ആരെങ്കിലും എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരിക. പാങ്ങൽ ഏരിയയുടെ ട്രോഫി സ്വീകരിക്കാനായിട്ട് ഏരിയ കൺവീനറെയും ബാലദീപ്തി കോർഡിനേറ്ററെയും ഇനി ആർക്കും മെഡൽ കൊടുക്കാൻ സ്വീകരിക്കാണ്ടെങ്കിൽ വേഗം വരിക, വേഗം വരിക.
കേറിക്കേ കേറിക്കേ.
ഓക്കെ,
എന്നാ ചെയ്യാൻ ആരാണോ പറയുന്നത്?
ടീം മാനേജർ
എന്നടാ എന്നടാ
മൂന്ന് മാത്രമേ ഉള്ളൂ, പുറകോട്ട് മാറുക.
ഇത് ആരാണോ പറയുന്നത്?
ദയവായിട്ട് മറ്റുള്ളവർ പുറകോട്ട് മാറുക, പുറകോട്ട് മാറിക്കൊടുക്കുക.
പൊറോട്ട വന്നേ. അല്ലെങ്കിൽ സൈഡിൽ നിർത്താൻ അതാ പറയുന്നത്. അതാ പറഞ്ഞേ, അതുകൊണ്ടാ പറയുന്നത്.
ഓക്കെ, ട്രോഫി സ്വീകരിക്കുക. ട്രോഫി മേടിച്ചവർ പുറകോട്ട് മാറുക.
ഇറങ്ങണം. അവിടെ ആളാ
അടുത്തത് നമുക്ക് വിന്നറാണ്. Junior സെക്ഷന്റെ winners, junior സെക്ഷന്റെ winners Abbasiya Lords FC. Abbasiya Lords FC, Vivek Mathew Sabu, Abel Shiju Thomas, Ouseph King, Leon Baby George, Sherwin Biju, Noel Roy, David Joby Thomas, Leon Vijo, Alvin Joseph Tinu,
എല്ലാവരും മാറിക്ക, മാറി. ഇച്ചിരി ഇറങ്ങിന്നേ, ഇച്ചിരി ഇറങ്ങിന്നേ, ഇച്ചിരി ഇറങ്ങി. മോളെ ഒന്ന് ഇറങ്ങിന്നേപ്പാ.
Abbasiya Lords FC ലൈനായിട്ട് മുന്നോട്ട് വന്ന് മെഡൽ സ്വീകരിക്കുക.
അതന്നെ, അത്രേ ഉള്ളൂ.
Abbasiya Lords FC മാറും. Yes. Abbasiya Lords FC,
അവിടെ നിൽക്കാം, അവിടെ നിൽക്കണേ.
Abbasiya Lords FC പെട്ടെന്ന് പെട്ടെന്ന് കടന്നു വരാം, പെട്ടെന്ന് പെട്ടെന്ന്.
നീ നീ കളിക്കുന്ന ടീമിലുള്ളതാണോ? ഓക്കെ, അവൻ അവിടെ നിൽക്കുക. നിങ്ങൾ ഒതുങ്ങുന്ന ഒരു സൈഡിലേക്ക് ഒതുങ്ങുന്നേ. ഇങ്ങോട്ട് ഒരു ഒന്ന് അവരെ ഒന്ന് ലൈനപ്പ് ചെയ്യിച്ചേ.
അബ്ബാസിയ ലോർഡ്സ് FC എത്രയും പെട്ടെന്ന്.
അവരെ ഒന്ന് ഒതുക്കി നിർത്തി. ആരോ ആരും വിടാനേ, ആരെല്ലാം മെഡൽ കൊടുക്ക.
ഓക്കെ, വേഗം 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 വേഗം, സമയം പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, വേഗം. അബ്ബാസിയ ലോർഡ്സ് FC ഇനി ആരെങ്കിലും മെഡൽ സ്വീകരിക്കാണ്ടോ? എത്രയും പെട്ടെന്ന് കടന്നു വരാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അടുത്തയാള്.
വാ വാ വാ, നീ ഇങ്ങോട്ട് സൈഡിൽ നിന്നേ. അടുത്തയാൾ, അടുത്തയാൾ വാ.
അബാസിയ ലോർഡ്സ് എഫ്സിയുടെ ട്രോഫി സ്വീകരിക്കാനായിട്ട് area convener, team manager, Balayukthi coordinator,
Santhosh, ഒന്ന് പിടിച്ചേടാ അത്.
ബാലയുക്തി കോർഡിനേറ്റർ എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അബാസിയ ലോർഡ്സ് എഫ്സിയുടെ ട്രോഫി സ്വീകരിക്കാനായിട്ട് അബാസിയ ഏരിയ കൺവീനർ, ബാലയുക്തി കോർഡിനേറ്റർ ഏവരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Juniors football match, Abbasiya Lords FC.
നിങ്ങൾ സെന്ററിൽ ഒരാൾക്ക് നമ്മൾ ബാനർ. ഷിജോ, ഷിജോ, അവിടുന്ന് കുറെ പേരൊന്ന് ഒതുക്കിക്കുക ബാക്കിലേക്ക്. ഷിജോ, അവിടുന്ന് ബാക്കിലേക്ക് ഒതുക്കിയ ബാനർ കിട്ടുന്നില്ല, മേടിക്കുന്നില്ല, മേടിക്കാൻ നിൽക്കുന്നില്ല. അപ്പൊ ഒന്ന് ബാക്കിലേക്ക്
ആ, okay.
ഒന്ന് ബാക്കിലേക്ക്.
Best player of the tournament.
Banner കിട്ടണോ?
Best player of the tournament, Aaron Joseph Jimmy. Best goalkeeper of the tournament, Adon Lijo Jacob. Okay, now the winning trophy goes to Abbasiya Lords FC Red.